ൾക്ക് നോക്കുകൊള്ളാതിരിക്കാൻ എന്റെ രണ്ട് വരി ഗുണകരമായി തീരുമെന്ന് പിന്നെ പാടേണ്ടി വന്നു. എന്താണെന്ന് പാടാൻ തീരുമാനിച്ചിട്ടില്ല. എന്തായാലും രണ്ട് വരി അല്ലേ? ഒന്നിനി ശ്രുതി താഴ്ത്തി പാടുക പൂങ്കുയിലെ, എന്നോമലുറക്കമായി ഉണർത്തരുതേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ. ഒന്നിനി ശ്രുതി താഴ്ത്തി പാടുക പൂങ്കുയിലെ, എന്നോമലുറക്കമായി ഉണർത്തരുതേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ. ഒന്നിനി തിരിതാഴ്ത്തു ശാരദ നിലാവേ, ഈ കണ്ണിലെ കിനാവുകൾ കെടുത്തരുതേ, കണ്ണിലെ കിനാവുകൾ കെടുത്തരുതേ. ഒന്നിനി ശ്രുതി താഴ്ത്തി പാടുക പൂങ്കുയിലെ, എന്നോമലുറക്കമായി ഉണർത്തരുതേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ. ഒച്ചത്തിൽ മിഴിക്കല്ലേ നീ എന്റെ ഹൃദന്തമേ, സ്വച്ഛശാന്തമെന്നോമൽ മയങ്ങിടുമ്പോൾ. ഒച്ചത്തിൽ മിടിക്കല്ലേ നീ എന്റെ ഹൃദന്തമേ, സ്വച്ഛശാന്തമെന്നോമൽ മയങ്ങിടുമ്പോൾ. എത്രയോ ദൂരമെന്നൊപ്പം നടന്ന പദപത്മങ്ങൾ തരളമായി മിഴിനീട്ടുമ്പോൾ, താരാട്ടിനനുയാത്ര നിദ്രതൻ മിഴികളിൽ താമരമുകുളങ്ങൾ വിരിയും വരെ. ഒന്നിനി ശ്രുതി താഴ്ത്തി പാടുക പൂങ്കുയിലെ, എന്നോമലുറക്കമായി ഉണർത്തരുതേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ.
വളരെയധികം നന്ദി സാർ. ജനം ടിവിയുടെ മ്യൂസിക് ഇന്ത്യ സീസൺ 3.
കടന്നപ്പള്ളി രാമചന്ദ്രന്റെ മാസ്റ്റർ പീസാണ് ഈ പാട്ട്. അദ്ദേഹം പല വേദികളിലും ഇത് ആലപിച്ചിട്ടുണ്ട്. ഇനി അടുത്ത വേദിയിൽ പുതിയ പാട്ട് പാടണമെന്ന് ഇപ്പോഴേ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. യെസ്, അടുത്ത ഒരുപക്ഷെ ഈ കടന്നപ്പള്ളിയുടെ ഈ പാട്ടിൽ നിന്ന് ഊർജ്ജം ഉൾക്കൊണ്ടുകൊണ്ട് ഒരുപക്ഷെ ബഹുമാനപ്പെട്ട സ്പീക്കർ എ എൻ ഷംസീറും ഒരു പാട്ട് പാടിയേക്കാം. കാരണം ആ ചിരിയിൽ അത് വ്യക്തമാണ്. ഇതാ ഞാൻ പാടാൻ പോവാണെന്ന് കൈയടിച്ച പാടും, പ്ലീസ്.
KLIVFന്റെ ഫോർത്ത് എഡിഷനിൽ ഇന്നലെ ആരംഭിച്ചപ്പോൾ എല്ലാ വൈകുന്നേരങ്ങളിലും ഉള്ള കൾച്ചറൽ ഇവന്റ് ഇന്ന് സ്പോൺസർ ചെയ്യുന്നത് ജനം TV ആണ്. കഴിഞ്ഞ വർഷവും ഞങ്ങളുമായി സഹകരിച്ച ചാനലാണ് ജനം TV. ജനം ടിവിയുടെ മലബാർ എക്സ്പ്രസ് ആണ് ഇന്നിവിടെ അവതരിപ്പിക്കുന്നത്. നിങ്ങളെല്ലാം അക്ഷമരായി കാണാൻ കേൾക്കാൻ ആഗ്രഹിക്കുന്ന സിത്താരയുടെ പാട്ടാണ്. അതുകൊണ്ട് നിങ്ങളുടെ മനസ്സറിയുന്നത് കൊണ്ട്, ക്രൗഡ് സെൻസ് അറിഞ്ഞ് സംസാരിക്കുക എന്നുള്ളത് കൂടി കൊണ്ട് ജനം ടിവിയോട് കേരള നിയമസഭയ്ക്കുള്ള നന്ദി പറഞ്ഞുകൊണ്ട് എല്ലാ ആശംസകളും നേർന്ന് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.
അടുത്തതായി നിയമസഭാ സെക്രട്ടറി ശ്രീ കൃഷ്ണകുമാർ.